C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം പാലപ്പുറത്ത് കത്തി നശിച്ച ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. പാലപ്പുറം മഠത്തൊടി വീട്ടിൽ രാമദാസാണ് മരിച്ചത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് രേഖകളില്ലാതെ കാറിൽ കടത്തിക്കൊണ്ടുവന്ന മൂന്ന് കോടിയോളം രൂപ ചിറ്റൂർ പോലീസ് പിടികൂടി. ശനിയാഴ്ച പുലർച്ചെ അഞ്ച് അൻപതിന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ വെച്ചാണ് കാർ പിടികൂടിയത്. കാറിന്റെ സീറ്റിനടിയിൽ രഹസ്യഅറ നിർമ്മിച്ച് അതിലാണ് പണം സൂക്ഷിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിലും അറസ്റ്റ് നടന്നിരുന്നു. വിവിധ ക്ഷേത്രങ്ങളിൽ നിറപുത്തിരി ആഘോഷം ഭക്തിസാന്ദ്രമായി. രാവിലെ ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കർക്കിടകത്തിലെ കറുത്തവാവിന് ശേഷം ആദ്യത്തെ ഞായറാഴ്ചയാണ് ക്ഷേത്രങ്ങളിൽ നിറപുത്തിരി ആഘോഷം നടക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് രേഖകളില്ലാതെ കാറിൽ കടത്തിക്കൊണ്ടുവന്ന മൂന്ന് കോടി രൂപയോളം ചിറ്റൂർ പോലീസ് പിടികൂടി. ശനിയാഴ്ച പുലർച്ചെ അഞ്ച് അൻപതിന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ വെച്ചാണ് കാർ പിടികൂടിയത്. കാറിന്റെ സീറ്റിനടിയിൽ രഹസ്യഅറ നിർമ്മിച്ച് അതിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. കാറിലുണ്ടായിരുന്ന മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശികളായ വാക്കാട്ടിൽ ജംഷാദ്, ചോലയിൽ അബ്ദുള്ള എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാറിന്റെ സീറ്റിനടിയിൽ രഹസ്യഅറ നിർമ്മിച്ച് അതിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളാണ് കണ്ടെത്തിയത്. കേരളത്തിലേക്ക് ഹവാല പണം എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായവരെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ ഉൾപ്പെടുന്ന ഹവാല സംഘത്തെക്കുറിച്ച് അന്വേഷണം ശക്തമാക്കിയതായി പോലീസ് പറഞ്ഞു. കേരള തമിഴ്നാട് അതിർത്തി വഴി നടക്കുന്ന ഹവാല പണം കടത്തും ലഹരിക്കടത്തും തടയാനുള്ള കർശന പരിശോധന തുടരുമെന്ന് പോലീസ് പറഞ്ഞു. വാഹന പരിശോധനയിൽ Chittur inspector J Mathew, S I K Shiju, senior C P ഒമാരായ ജാഫർ, ജാഫർ സാദിഖ്, C Sabari C Sabari എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram. ശ്രീകൃഷ്ണപുരത്തെ പ്രൈമണി ഫിനാൻസ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിലും അറസ്റ്റ് നടന്നിരുന്നു.
വൈകുന്നേരം ഏകദേശം നാലര മണിയോടെയാണ് രണ്ട് സ്ത്രീകൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഗോൾഡ് പണയം വെക്കാൻ വേണ്ടി വന്നത്.
ഒരു വളയും ഒരു മാലയും ആയിരുന്നു. ഏകദേശം നാൽപ്പത്താറ് ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളത് പരിശോധിച്ചപ്പോഴാണ് അത് ഫേക്ക് ഗോൾഡാണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസുകാർ വന്നിട്ട് ബാക്കി നടപടികൾ എടുക്കുകയാണ് ചെയ്തത്.
കുലുക്കിലിയാട് കോട്ടപ്പുറം ചേരിക്കുന്നിൽ വീട്ടിൽ കെ പി ഷെറീന, പെരിന്തൽമണ്ണ പാതായ്ക്കര ചെറിയച്ചൻ വീട്ടുപടിക്കൽ വീട്ടിൽ സി പി അനിത എന്നിവരെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. പ്രതികളെ റിമാൻഡ് ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥാപനത്തിൽ ഇതുപോലെ മുക്കുപണ്ടം വയ്ക്കാൻ വന്നവരെ അറസ്റ്റ് ചെയ്തിരുന്നു.
രണ്ട് മാസം മുമ്പേ നമുക്ക് ഇതുപോലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളത് പോലീസിൽ അറിയിക്കും, പിന്നെ അതിന്റെ ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ പിന്നിൽ ഒരു റാക്കറ്റ് ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. നമ്മുടെ ബാങ്കിൽ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ഇൻസിഡന്റാണ് വരുന്നത്.
C C N Kadampazhipuram.
Tamil Nadu സ്വദേശികളായ രണ്ടുപേർ മോഷണക്കേസിൽ അറസ്റ്റിൽ. റിട്ടയർഡ് ബാങ്ക് മാനേജർ രാമചന്ദ്രന്റെ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയതിനാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്.
இந்த பொருள் எல்லாம் எங்கிருந்து கிடைச்சது? எதுக்கு மேலே? டேபிள் மேலே என்ன கிடைச்சது? ஆ, அப்புறம் சென்ட் பாட்டில் எங்கிருந்து?
Palakkad Puthupariyaram Hillview നഗറിൽ താമസിക്കുന്ന റിട്ടയർഡ് ബാങ്ക് മാനേജർ രാമചന്ദ്രന്റെ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയതിനാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് മോഷണം നടന്നത്. പെർഫ്യൂം, പവർ ബാങ്ക്, നാല് ഷർട്ടുകൾ, ആറായിരം രൂപ എന്നിവയാണ് മോഷ്ടിച്ചത്. തമിഴ്നാട് ട്രിച്ചി സ്വദേശി രഞ്ജിത്ത്, രഞ്ജിത്തിന്റെ കൂട്ടുകാരൻ ശരവണൻ എന്നിവരെയാണ് പാലക്കാട് പോലീസ് തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. C C N Kadampazhipuram.
Ottapalam പാലപ്പുറത്ത് കത്തി നശിച്ച ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. പാലപ്പുറം മഠത്തൊടി വീട്ടിൽ രാമദാസാണ് മരിച്ചത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം.
പാലപ്പുറം മടത്തൊടി വീട്ടിൽ രാമദാസന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാമദാസന്റെ വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ പിൻസീറ്റിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് മൂന്നേ മുക്കാലോടെയായിരുന്നു സംഭവം. ഓട്ടോറിക്ഷയിൽ തീ പടരുന്നത് കണ്ട് അയൽവാസികൾ ഓടിച്ചെന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. C C N Ottapalam.
Ottapalam പട്ടണത്തിലെ നഗരസഭാ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനം. അഞ്ചു പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഇരുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പൊളിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചത്.
കെട്ടിട സമുച്ചയം അപകടാവസ്ഥയിലാണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടത്തിലെ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകാനും തീരുമാനിച്ചു. മുപ്പത് ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് അടിയന്തരമായി നോട്ടീസ് നൽകുകയെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. ഇതിനുശേഷം പൊളിക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനാണ് നഗരസഭയുടെ തീരുമാനം. ഈ കെട്ടിടത്തിലെ വ്യാപാരികളെ ബസ് സ്റ്റാൻഡിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നടപടിയും നഗരസഭ ആലോചിക്കുന്നുണ്ട്.
ആവശ്യമായി വന്നാൽ ഇതിനുവേണ്ടി വ്യാപാരികളുമായി ചർച്ച നടത്തുമെന്നും നഗരസഭാധികൃതർ പറഞ്ഞു. ഇതേ നിക്ഷേപത്തിൽ നിലവിലുള്ള വാടകയിൽ തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നടപടിയാകും സ്വീകരിക്കുക. പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നും ഉപയോഗയോഗ്യമല്ലെന്നും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. C C N Ottapalam.
Library sweet Sreekrishnapuram എഴുതാപ്പുറങ്ങൾ എന്ന പേരിൽ എഴുത്തുകാരുടെയും വായനക്കാരുടെയും ഒത്തുചേരൽ സംഘടിപ്പിച്ചു. വായന, സ്വയം നവീകരിക്കുന്ന എഴുത്ത്, സാമൂഹ്യ പ്രശ്നങ്ങളോടുള്ള എഴുത്തുകാരുടെ പ്രതികരണം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ചർച്ച നടന്നു.
അക്കരെ കവികളും വിനോദൻ മാഷും അർച്ചന, ശ്രീലക്ഷ്മി, അൽഹ, സിജേഷ്, സ്നേഹ തുടങ്ങിയവരുടെ കവിത, കഥ അവതരണം, അവ എഴുതാനിടയാക്കിയ സാഹചര്യം, കേൾവിക്കാരുടെ പ്രതികരണം എന്നിവയുണ്ടായി.
കവിത പ്രപഞ്ചത്തിന്റെ ആവിഷ്കാരം നടത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ പുനരാവിഷ്കാരം നടത്താൻ ശ്രമിക്കുമ്പോൾ, അന്വേഷണം നടത്താൻ ശ്രമിക്കുമ്പോൾ ഒക്കെ പിന്നെ അത് അതിന്റെ രീതിയെ വൈരുദ്ധ്യാത്മകമായിട്ട് പിന്നെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ വിവിധത പോലും.
രാവിലെ തുടങ്ങിയ പരിപാടി ഉച്ചവരെ തുടർന്നു. എഴുത്തുകാരിൽ ഒരു ദിശാബോധം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്ന ചിന്തയിൽ നിന്നാണ് എഴുതാപ്പുറങ്ങൾ എന്ന പരിപാടിയുടെ പിറവിയെന്ന് ലൈബ്രറി സ്വീറ്റ് ഭാരവാഹികൾ പറഞ്ഞു. K Manoharan, P M Narayanan, V Ramankutty, M V Rajan, Vinod Chethallur തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. Library secretary A P Kelu, N Vasudevan, C Radhakrishnan, librarian Sreeja എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. C C N Kadampazhipuram.
വയനാട്ടിലെ ദുരന്തബാധിതരുടെ അതിജീവനത്തിന് കൈത്താങ്ങായി ഷിഹാനും. ദുരിതബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയറിലൂടെ മുപ്പത് വീട് വെച്ച് നൽകുന്നതിലേക്കാണ് ഷിഹാൻ തന്റെ സമ്പാദ്യ കുടുക്ക നൽകിയത്. സൈക്കിൾ വാങ്ങാൻ ആഗ്രഹിച്ചാണ് ഷിഹാൻ കുടുക്കയിൽ പണം സ്വരൂപിച്ചത്.
എന്നാ ഷിയാനതിക്ക് പൊട്ടിക്കാം.
നോക്കട്ടെ, പറയാ പറയാ. ഒന്ന് ഒരു മിനിറ്റ്.
ഷിയാനത് ഇത് പിടിച്ചാ മെല്ലതൊക്കെ പൊട്ടിക്കാം. ഇതുപോലെ പേപ്പർ പോലെ അത് മതി.
Mannarkkad Karappadam M L P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഷിഹാൻ. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഗിരീഷ് ഗുപ്ത, നവാസ് പൊൻപാറ, ആഷിഖ് അക്കിപ്പാടം എന്നിവർ വീട്ടിലെത്തി കുടുക്ക ഏറ്റുവാങ്ങി.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ പയ്യടം സ്വദേശി, രണ്ട് വയസ്സു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷിയാൻ എന്ന ഒരു വിദ്യാർത്ഥിയുടെ വലിയൊരു മനസ്സാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുമ്പോൾ ഇത്തരം കുഞ്ഞു മനസ്സുകളുടെ സഹായഹസ്തം ഒരുപാട് പ്രദേശങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ മുഹമ്മദ് ഷിയാസിന്റെ മനസ്സ് എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പണമുള്ളവർ ആ കെട്ടിപ്പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ ഇരിക്കുമ്പോൾ ഇത്തരം കുഞ്ഞു മനസ്സുകളുടെ മാതൃകപരമായ ഒരു നല്ല ഒരു തീരുമാനമാണ് ഇത്. ഈ കുട്ടി ഒരു സൈക്കിൾ വാങ്ങണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഉണ്ടിക സ്വരൂ സ്വരൂപിച്ചിട്ടുള്ളത്.
ഷിഹാന്റെ നന്മ നിറഞ്ഞ മനസ്സ് വയനാടിന്റെ അതിജീവനത്തിന് കരുത്താണെന്നും ഷിഹാന്റെ ആഗ്രഹമായ സൈക്കിൾ യൂത്ത് കോൺഗ്രസ് കുമരംപുത്തൂർ മണ്ഡലം കമ്മിറ്റി വാങ്ങിച്ചു നൽകുമെന്നും ഗിരീഷ് ഗുപ്ത പറഞ്ഞു.
ഷിഹാന്റെ ഇത്തരത്തിലുള്ള കുഞ്ഞു മനസ്സ് പോലെയുള്ള കൂട്ടിച്ചേർക്കൽ തന്നെയാണ് വയനാടിന്റെ കരകയറുവാൻ വേണ്ടി, വയനാടിന്റെ കരുതലിനു വേണ്ടി, വയനാടിന്റെ പ്രാർത്ഥനയോടൊപ്പം ഈ ഷിഹാന്റെ ഒരു ചെറിയൊരു സമ്പാദ്യവും ഷിഹാൻ ഇതിനു വേണ്ടി നൽകിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഷിഹാൻ ഷിഹാന്റെ ഉപ്പാടെ ഫോണിൽ നിന്ന് വിളിച്ച് ഫോണിലേക്ക് ഈ ഒരു വിവരം പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മൾ യൂത്ത് കെയറിന്റെ ഭാഗമായി കൊണ്ട് വീട് വെച്ച് നൽകുന്നതിലേക്കാണ് ഷിഹാൻ ഇങ്ങനെ ഈ ഒരു കുടുക്ക അവന്റെ സമ്പാദ്യ നിധി നൽകിയത്. ഷിഹാൻ ഇന്നലെ വിളിച്ചപ്പോൾ പറയുകയുണ്ടായി, ഷിഹാൻ അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഒരു നാണയത്തുട്ടുകളും ഈ ഈ അവന് കിട്ടുന്ന ഈ സമ്പാദ്യം, ചെറിയ സമ്പാദ്യമെല്ലാം എടുത്തു വെച്ചതെന്ന് ചോദിച്ചപ്പോൾ സൈക്കിള് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്തു വെച്ചത് എന്നാണ് ഷിഹാൻ പറഞ്ഞത്. എന്തായാലും ഷിഹാന് ഒരു സൈക്കിൾ എന്നുള്ള സ്വപ്നം അത് കുമരംപുത്തൂർ പഞ്ചായത്തിലെ youth care committee, youth youth കോൺഗ്രസിന്റെ കമ്മിറ്റി അത് ഏറ്റെടുക്കുകയാണ്. ഷിഹാനുള്ള സൈക്കിള് അത് കുമരമ്പത്തൂരിലെ യൂത്ത് കോൺഗ്രസും യൂത്ത് കെയറും നൽകുമെന്ന് കൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
പയ്യനടം കളപ്പുര വീട്ടിൽ സക്കീർ ഷാഹിദ ദമ്പതികളുടെ മകനാണ് ഷിഹാൻ. ഫാത്തിമ നൗറിൻ, നൗറ ജാസ്മിൻ എന്നിവർ സഹോദരങ്ങളാണ്. C C N Mannarkkad.
മീൻ വാങ്ങിയാൽ പണം വയനാടിന് ക്യാമ്പയിനുമായി ഡിവൈഎഫ്ഐ പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റി പെരിന്തൽമണ്ണ ടൗണിൽ മത്സ്യം വിറ്റ് റീബിൽഡ് വയനാട് ക്യാമ്പയിന് പണം കണ്ടെത്തി.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ചു നൽകാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ധനസമാഹരണാർത്ഥമായാണ് മീൻ വിൽപ്പന നടത്തിയത്. ആക്രി ശേഖരിച്ചും വിവിധ ചലഞ്ചുകൾ ഏറ്റെടുത്തും പണം സ്വരൂപിക്കുന്നുണ്ട്. ക്യാമ്പയിന് വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഹുണ്ടിക പൊട്ടിച്ചു നൽകിയും സ്വർണ്ണാഭരണങ്ങൾ നൽകിയും ജീവനോപാധിയായ ആടിനെ നൽകിയുമെല്ലാം ജനങ്ങളാകെ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണെന്ന് നേതാക്കൾ അറിയിച്ചു. പരിപാടിക്ക് D Y F I block secretary Shijil, treasurer K T Jijeesh, Rahul K Faisal എന്നിവർ നേതൃത്വം നൽകി. C C N Perinthalmanna.
Kadampazhipuram Vailiyamkunnu മേലെ തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഇല്ലം നിറ വിശേഷാൽ പൂജകളോടെ നടന്നു. കേരളീയ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും കർക്കിടക മാസത്തിൽ നടത്തുന്ന ഒരു ആചാരമാണ് ഇല്ലം നിറ.
നിറപുത്തിരി ചടങ്ങുകൾ ക്ഷേത്രങ്ങളിൽ എല്ലാ വർഷവും നടക്കാറുണ്ട്. രാവിലെ അഞ്ചരയ്ക്കും ആറിനും ഇടയ്ക്കാണിത് നടക്കുക. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തിരി. കർക്കിടകത്തിന്റെ രണ്ടാം പകുതിയിലും ചിലയിടങ്ങളിൽ ചിങ്ങത്തിലും ഇല്ലംനിറ നടത്തുക പതിവുണ്ട്. കൊയ്തെടുത്ത നെൽക്കറ്റ ഗൃഹത്തിന്റെ വാസ്തുവിന് പുറത്തു കൊണ്ടുവന്നു വയ്ക്കും. ക്ഷേത്രത്തിൽ അരിമാവ് കൊണ്ട് അണിഞ്ഞിരിക്കും. തുടർന്ന് ഭഗവതി പൂജ നടക്കും. കണ്ണട എന്ന് പറയുന്ന ചെറിയ അടയാണ് സാധാരണ നിറപുത്തിരിക്ക് നിവേദ്യമായി തയ്യാറാക്കാറുള്ളത്. ഓരോ സ്ഥലത്തും ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. ക്ഷേത്രങ്ങളിൽ പലയിടത്തും പുത്തരി പായസം നിവേദിക്കുക പതിവുണ്ട്. മനുഷ്യന്റെ അധ്വാനത്തിന്റെ ഫലത്തെയാണ് വീട്ടിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിക്കും കർഷകർക്കും ഉള്ള അംഗീകാരവും ആദരവും കൂടിയാണിത്. C C N Kadampazhipuram.
വിവിധ ക്ഷേത്രങ്ങളിൽ നിറപുത്തിരി ആഘോഷം ഭക്തിസാന്ദ്രമായി. രാവിലെ ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കർക്കിടകത്തിലെ കറുത്തവാവിന് ശേഷം ആദ്യത്തെ ഞായറാഴ്ചയാണ് ക്ഷേത്രങ്ങളിൽ നിറപുത്തിരി ആഘോഷം നടക്കുന്നത്.
വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ രാവിലെ എട്ടിന് ചടങ്ങുകൾ തുടങ്ങി. മേൽശാന്തി മോഹനകൃഷ്ണൻ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിച്ചു. ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രത്തിലും നിറപുത്തിരി ആഘോഷിച്ചു. കൊടിമരച്ചുവട്ടിൽ വെച്ച കതിർക്കറ്റകൾ മേൽശാന്തി കറുത്തേടത്തുമന ശങ്കരനാരായണ നമ്പൂതിരി ശിരസിലേറ്റി പ്രത്യേകം സജ്ജമാക്കിയ പാട്ടുമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് കതിർപൂജ നടത്തി. ക്ഷേത്രത്തിലെ നിറച്ചടങ്ങിനു ശേഷം ഭക്തർക്ക് നിറകതിരുകൾ വിതരണം ചെയ്തു. ഉച്ചപൂജയ്ക്ക് പുത്തിരി പായസം നിവേദിച്ചതോടെ നിറപുത്തിരി ചടങ്ങുകൾ അവസാനിച്ചു. കീഴേടം ശിവശൈലേശ്വരൻ ക്ഷേത്രത്തിലും നിറപുത്തിരി ചടങ്ങുകൾ കൊണ്ടാടി. ശിവക്ഷേത്രത്തിൽ കണക്കിലം നാരായണൻ എമ്പ്രാന്തിരിയും കാർമ്മികത്വം വഹിച്ചു. ചെത്തല്ലൂർ തെക്കുമുറി രാമൻ തൃക്കോവിൽ ക്ഷേത്രത്തിൽ മേൽശാന്തി സി ഹരീഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിറപുത്തിരി ചടങ്ങുകൾ നടന്നു. നാമജപത്തിന്റെ അകമ്പടിയിൽ കറ്റകൾ ആലിൻചുവട്ടിൽ നിന്നും ക്ഷേത്ര പ്രദക്ഷിണത്തിന് ശേഷം പ്രത്യേകം പൂജകൾ നടത്തിയാണ് വിതരണം ചെയ്തത്. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് രാവിലെ പ്രഭാത ഭക്ഷണം നൽകി. ആലിപ്പറമ്പ് തളി മഹാദേവ ക്ഷേത്രം, ആലിപ്പറമ്പ് പാലാഴി മഹാവിഷ്ണു ക്ഷേത്രം, ആലിപ്പറമ്പ് കോട്ടയിൽ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ നിറ ഉത്സവം ഞായറാഴ്ച രാവിലെ നടന്നു. നിറ ഉത്സവത്തിന്റെ ഭാഗമായി തളി മഹാദേവ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണവും ഉണ്ടായി. കുളങ്ങര മോഹനൻ നമ്പൂതിരി, തെക്കേതിൽ ഗോപാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. തച്ചനാട്ടുകര ചാമപ്പറമ്പ് കിളിയൻകുന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ നിറപുത്തിരി ആഘോഷം നടന്നു. നിരവധി ഭക്തരാണ് പൂജിച്ച കതിരുകൾ വാങ്ങിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. തച്ചനാട്ടുകര കുണ്ടൂർക്കുന്ന് കീഴ്ശ്ശേരി മഹാശിവ ക്ഷേത്രത്തിൽ നിറപുത്തിരി ആഘോഷം നടന്നു. നിരവധി ഭക്തർ ക്ഷേത്രത്തിലെത്തി. നാട്ടിൻപുറങ്ങളിൽ നെൽകൃഷി ഇല്ലാത്തതുകൊണ്ട് മറ്റു വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ കതിർ കൊണ്ടുവന്നത്. സമൃദ്ധമായ വിളവും ഐശ്വര്യവും നാടിനും ഗൃഹത്തിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇല്ലം നിറയും നിറപുത്തിരിയും ആഘോഷിക്കുന്നത്. കർക്കിടക മാസത്തിലെ വാവിനു ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് നിറപുത്തിരി ആഘോഷം ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. C C N Chethallur.
Anamangad Kunninmel Bhagavathi ക്ഷേത്രത്തിൽ നിറപുത്തിരി ഉത്സവം നടന്നു. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭക്തസംഘം രാവിലെ ഒൻപത് മണിയോടെ കതിർക്കറ്റകൾ എഴുന്നള്ളിച്ചു.
ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി തെക്കുംപറമ്പത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ നിന്നും ആദ്യമായി ശബരിമലയിലെ നിറമഹോത്സവത്തിന് സമർപ്പിക്കുന്നതിനായി കതിർക്കറ്റകൾ കൊണ്ടുപോയി. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭക്തസംഘം രാവിലെ ഒൻപത് മണിയോടെ കതിർക്കറ്റകൾ എഴുന്നള്ളിച്ചു. C C N Perinthalmanna.
Kadampazhipuram Palathara Bhagavathi ക്ഷേത്രത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഗജപൂജ എന്നിവ നടന്നു. പ്രസാദവൂട്ടും ഉണ്ടായിരുന്നു.
ക്ഷേത്രം തന്ത്രി പനാവൂർ മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നത്. മാവേലിക്കര ഗണപതി പ്രത്യക്ഷ ഗണപതിയായി. കുറുവട്ടൂർ ഗണേഷ്, കാവേരി എന്നീ ആനകളും ആനയൂട്ടിൽ പങ്കെടുത്തു. തുടർന്ന് പ്രസാദഊട്ടും നടന്നു. C C N Kadampazhipuram.
Kattukulam Pariyanampatta ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. ശ്രീകൃഷ്ണപുരം വിജയ് പ്രത്യക്ഷ ഗണപതിയായി.
രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ശ്രീകൃഷ്ണപുരം വിജയ് പ്രത്യക്ഷ ഗണപതിയായി. പരിയാനമ്പറ്റ കലാക്ഷേത്രത്തിലെ കുട്ടികളുടെ മേളവും നടന്നു. ആനയൂട്ടിൽ ചത്തല്ലൂർ മുരളീകൃഷ്ണൻ, നന്ദിലത്ത് ഗോപികണ്ണൻ, ഉമാമഹേശ്വരി മഠം ഉമാദേവി, പുത്തൂർ മഹേശ്വരൻ തുടങ്ങിയ അഞ്ചാനകൾ പങ്കെടുത്തു. തുടർന്ന് പ്രസാദഊട്ടും ഉണ്ടായി. C C N Kadampazhipuram.
Malappuram വിദ്യാഭ്യാസ ജില്ലാതല അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് കൗൺസിൽ യോഗം പെരിന്തൽമണ്ണ I R T സിയിൽ നടന്നു. മലപ്പുറം ഡി ഒ ഗീതകുമാരി ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമുള്ള പരിശീലനത്തിലൂടെ മാത്രമേ ഭാഷാ പഠനം സാധ്യമാവുകയുള്ളൂ എന്നും പരിശീലനങ്ങൾ അനിവാര്യമാണെന്നും അവർ പറഞ്ഞു. മലപ്പുറം മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ വി ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ എ ഇ ഒ കെ ടി കുഞ്ഞിമൊയ്തു മുഖ്യ പ്രഭാഷണം നടത്തി. Perinthalmanna B P C P Sunil, Malappuram I M G K T Minnath എന്നിവർ പ്രസംഗിച്ചു. അക്കാദമിക് സെക്രട്ടറി ഹുസൈൻ പാറൽ സ്വാഗതവും പി മുഹസിൻ അഹമ്മദ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഒറ്റപ്പാലം പാലപ്പുറത്ത് കത്തി നശിച്ച ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. പാലപ്പുറം മഠത്തൊടി വീട്ടിൽ രാമദാസാണ് മരിച്ചത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് രേഖകളില്ലാതെ കാറിൽ കടത്തിക്കൊണ്ടുവന്ന മൂന്ന് കോടിയോളം രൂപ ചിറ്റൂർ പോലീസ് പിടികൂടി. ശനിയാഴ്ച പുലർച്ചെ അഞ്ച് അൻപതിന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ വെച്ചാണ് കാർ പിടികൂടിയത്. കാറിന്റെ സീറ്റിനടിയിൽ രഹസ്യയറ നിർമ്മിച്ച് അതിലാണ് പണം സൂക്ഷിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിച്ച കേസിലും അറസ്റ്റ് നടന്നിരുന്നു. വിവിധ ക്ഷേത്രങ്ങളിൽ നിറപുത്തിരി ആഘോഷം ഭക്തിസാന്ദ്രമായി. രാവിലെ ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കർക്കിടകത്തിലെ കറുത്തവാവിന് ശേഷം ആദ്യത്തെ ഞായറാഴ്ചയാണ് ക്ഷേത്രങ്ങളിൽ നിറപുത്തിരി ആഘോഷം നടക്കുന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.